ഒരിക്കൽ കൂടി ആ ഇൻസ്റ്റാഗ്രാം ചാറ്റിലെ അവരുടെ ശബ്ദ സന്ദേശം കേൾക്കൂ. ഈ കൊലപാതകത്തിന് ഉത്തരവാദികളായ വിദ്യാർത്ഥികൾ കൊലപാതകം ആകും എന്ന് ഭയക്കുന്ന ഘട്ടത്തിൽ ആ, ഈ ആക്രമണം നടന്നതിനു ശേഷം നടത്തിയ ശബ്ദ സന്ദേശമാണ്, കേൾക്കൂ.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ല.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല, വലിയ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസുണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ എടാ ഇനി ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. രണ്ട് ദിവസം കഴിയട്ടെ, അത് മാത്രമല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, പത്താം ക്ലാസ്സിലെ ഒരു കുട്ടി പറയുകയാണ്, അവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞില്ലേ, അവന്റെ കണ്ണ് നോക്കി, അവന്റെ കണ്ണില്ല എന്നാണ് പറയുക. ഈ കുട്ടി നാളെ വളർന്നാൽ ആരായിത്തീരും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിർഭയ കേസ് പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. നിർഭയ കേസിൽ ഏറ്റവും ക്രൂരമായ പെൺകുട്ടിയെ ആക്രമിച്ചത് ആ പതിനെട്ട് വയസ്സ് തികയാത്ത ഏഹ്, ഒരു കുട്ടിയായിരുന്നു എന്നുള്ളതാണ്. പതിനാറ് വയസ്സോ പതിനേഴ് വയസ്സോ ആണ് അവന് പ്രായം. അവനാണ് ആ കുട്ടിയെ ഏറ്റവും ക്രൂരമായി, ഏറ്റവും മാരകമായി പരിക്കേൽപ്പിക്കുന്നതും ആ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്യുന്നതും. അപ്പോൾ ഈ ഒരു ചെകുത്താന്റെ സന്തതി, നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോർഡ് ഓഫ് the ഫ്ലൈസിലൊക്കെ പറയുന്നത് പോലെ, ഇതേപോലെ നിങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപങ്ങളായി വീട്ടിൽ കാണുന്ന ഈ കുഞ്ഞുങ്ങൾ സമൂഹത്തിൽ ചെകുത്താൻ സന്തതികളായി മാറുന്നത് നമ്മളെല്ലാവരും ജാഗ്രതയോടുകൂടി നിരീക്ഷിക്കേണ്ട സമയമായിരിക്കുന്നു.